Praise the Lord. എല്ലാവർക്കും കർത്താവ് യേശു ക്രിസ്തുവിന്റെ സ്തുതി നാമത്തിൽ പ്രഭാത വന്ദനം. ആത്മമന്ന എന്ന ശുശ്രൂഷയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും ഇന്ന് പ്രഭാതത്തിലും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ചിന്തയ്ക്കായിട്ടുള്ള പുസ്തകം രണ്ടാം അധ്യായത്തിന്റെ ഇരുപതാമത്തെ വാക്യം, മനുഷ്യൻ ഇട്ടത് അവയ്ക്ക് പേരായി. സകല ജീവജന്തുക്കളും മനുഷ്യൻ ഇട്ടത് പേരായി. Genesis chapter two verse twenty വളരെ പരിചിതമുള്ളൊരു ഭാഗമാണ്. എന്നാൽ ഇന്ന് പ്രഭാത ധ്യാനത്തിൽ തന്നെ ചിന്തിപ്പിച്ചൊരു ഭാഗമാണ്, മനുഷ്യൻ ഇട്ടത് അവയ്ക്ക് പേരായി. സൃഷ്ട കർത്താവ് എല്ലാം സൃഷ്ടിച്ച് എല്ലാത്തിനെയും സൃഷ്ടിച്ചതിന് ശേഷം മനുഷ്യനെ കൊണ്ടാണ് ദൈവം മറ്റൊരു കാര്യം ചെയ്യുക. എന്താണ്? അവയുടെ എല്ലാം പേര് ഇടുന്നത് മനുഷ്യനായിരുന്നു. അവൻ എന്താണോ ഇട്ടത് അത് അവയ്ക്ക് പേരായി എന്ന് നമ്മൾ ബൈബിളിൽ വായിക്കുന്നുണ്ട്. എന്നാൽ ഇന്ന് പ്രഭാതത്തിലൊരു ഒരു ഒരു ചിന്ത എൻ്റെ ഹൃദയത്തിലേക്ക് ദൈവം നൽകുന്നത്, നമ്മൾ എന്താണോ ചിലതിനിടുന്നത് ദൈവത്തിൻ്റെ കർത്താവിൻ്റെ ആലോചന പ്രകാരമാണ് നാം നിൽക്കുന്നെങ്കിൽ നമ്മൾ ചിലതിന് ഇന്ന് പേരിടും, അല്ലേ? ചിലതിനെ നമ്മൾ വിളിക്കും. ശാപം എന്താണ് നിറഞ്ഞു നിൽക്കുന്ന ചില വിഷയത്തെ നോക്കി നമ്മളിടുന്ന പേര് പേരാകും. ഉം വചനത്തിൽ ആശ്രയിച്ചിടുന്ന പേര് പേരാകും. പ്രാർത്ഥനയിൽ മുഴങ്കാലിടുന്ന നിങ്ങൾ നിറഞ്ഞു നിന്ന് ഇടുന്ന പേര് പേരാകും. നിങ്ങൾ വിശ്വാസത്തോടെ കൽപ്പിക്കുന്ന പേര് പേരാകും. ഹല്ലേലൂയ. ഇന്ന് അങ്ങനെ എത്ര പേർക്ക് തയ്യാറുണ്ട്? അത് ചിലതിന് നിങ്ങൾ പേരിടുക, നിങ്ങൾ വിളിക്കാൻ പോവുക, നിങ്ങൾ ചിലതിൻ്റെ നാമത്തെ എന്താണ് ആ ചിലതിൻ്റെ മുൻപിൽ കൂടെ നിങ്ങളുടെ മുമ്പിലൂടെ ചിലതിങ്ങനെ വരിക, നിങ്ങൾ പ്രയാസപ്പെട്ടിരിക്കുക, ഭാരപ്പെട്ടിരിക്കുക. ഇന്ന് പ്രഭാതത്തിലും ചിലർക്ക് എന്ത് ചെയ്യണം എന്നറിയാം സഹോദരി സഹോദര, അത് ഞരങ്ങുന്നുണ്ടെങ്കിൽ കർത്താവിൻ്റെ വചനം പറയുന്നു, നിങ്ങൾ വാ തുറന്ന് അതിന് ചിലതിനെ വിളിക്കാൻ പോവുക. ചിലതിനെ വിളിക്കുന്ന എന്താണോ അങ്ങനെ തന്നെയാവും. കർത്താവ് അതിനെ അംഗീകരിക്കാൻ പോവുക. ഹല്ലേലൂയ. ആരാണ് അത് മാറ്റാൻ ലോകത്തിൽ ആർക്കും കഴിയത്തില്ല. നിങ്ങളുടെ സാഹചര്യങ്ങൾക്കോ നിങ്ങൾ കടന്നു പോകുന്ന ഇടങ്ങൾക്കോ നിങ്ങളുടെ വീടുകൾക്കോ നിങ്ങളുടെ ഇപ്പോഴുള്ള നിങ്ങളുടെ സ്തോത്രം നിങ്ങളെ എന്താണ് നിങ്ങളുടെ ബോസിനോ ഒന്നും സാധിക്കത്തില്ല. നിങ്ങൾ വിശ്വാസത്തോടെ കൽപ്പിക്കുന്ന പേരെന്താവും? പേരാകും. ഇവിടെ വായിക്കുന്നതാണ് പ്രിയരെ, മനുഷ്യനിട്ടത് അവയ്ക്ക് പേരായി. എന്നെ വളരെയധികം ഇന്ന് പ്രഭാതത്തിലും ബലപ്പെടുത്തിയ ഒരു വചനം കൂടിയാണ്. നമ്മൾ ഇടുവാൻ ദൈവം നമുക്ക് അധികാരം തന്നിരിക്കുക. ചിലതിന് ഇന്ന് ഇടും കേട്ടോ, പേരിടും എന്ന് പറഞ്ഞാൽ ചുറ്റിപ്പിണഞ്ഞ് കിടക്കുന്ന ചില വിഷയങ്ങൾക്ക് വിശ്വാസത്തിന്റെ പേര് കുഞ്ഞെ നീ വിളിക്കും. അങ്ങനെ വിളിച്ച് വീടിനെ നോക്കി വിശ്വാസത്തിന്റെ പേര് നിങ്ങൾ വിളിക്കും. നിങ്ങളുടെ തലമുറയെ നോക്കി വിശ്വാസത്തിന്റെ പേര് വിളിക്കും. ആമേൻ. അങ്ങനെ ഇട്ടത് എന്ത് ചെയ്യുന്നു? പേരായതുപോലെ ഈ ദിവസങ്ങളിൽ പ്രാർത്ഥനാപൂർവ്വം ചിലതിനെ ഇടാൻ പോവുകയാണ്. ആ പേര് പേരാകും. പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, വചനത്തിനായിട്ട് സ്തോത്രം. കേട്ടെല്ലാവരെയും അനുഗ്രഹിച്ച് ശക്തീകരിക്കണം യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. God bless.